ഹലോ, നമ്മൾ മെസഡോണിയയിൽ വന്നിട്ട് ഓൾമോസ്റ്റ് രണ്ട് മാസം ആവുന്നേ ഉള്ളൂ കേട്ടോ. അപ്പം ഞാൻ മുന്നത്തെ തവണ ഒരു രണ്ട് വർഷം മുന്നേ വന്ന സമയത്ത് ഞാൻ Macedonian ക്ലാസ്സസിന് വേണ്ടി സൈനപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു ബേസിക് സെഷൻ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതുകൊണ്ടുണ്ടായ ഗുണം എന്താ വെച്ചാൽ എനിക്ക് വായിക്കാൻ പഠിച്ചു, പിന്നെ കുറച്ച് കുറച്ച് വേർഡ്സൊക്കെ റെക്കഗ്നൈസ് ചെയ്യാൻ പഠിച്ചു. ഞാനും ഷുഗറും കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് ഇംഗ്ലീഷിലാണ്, വീട്ടുകാരായിട്ടും കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് ഇംഗ്ലീഷിലാണ്. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് കുഞ്ഞു കുഞ്ഞു സാധനങ്ങളൊക്കെ അവരെൻ്റെ അടുത്ത് മെസഡോണി പറയുമ്പം അതെനിക്ക് തിരിച്ചറിയാൻ പറ്റാറുണ്ട്. പക്ഷേ അത്രയ്ക്ക് അങ്ങോട്ട് ഫ്ലുവൻ്റ് ആയിട്ടില്ല കേട്ടോ. ഇവർ നാട്ടിൽ വന്ന സമയത്ത് നമ്മൾ മലയാളം പറയുമ്പം അവർക്ക് അടി ഉണ്ടാക്കുന്ന പോലെയാണ് കേട്ടോ തോന്നിയിട്ടുണ്ടായിരുന്നത്. ഭയങ്കര ഫാസ്റ്റാന്നാണ് പറഞ്ഞത്. അതുപോലെ എനിക്കും ഇവരുടെ ലാംഗ്വേജ് കേൾക്കുമ്പോൾ ഭയങ്കര ഫാസ്റ്റും ഇവർ അടി ഉണ്ടാക്കുന്ന പോലെ തന്നെയാണ് കേട്ടോ എനിക്കും തോന്നുക. ഇതാണ് ഇന്റർനാഷണൽ സ്കൂൾ ഓഫ് സ്കോപ്പിയെ. ഇവിടെയാണ് ഞാൻ ലാംഗ്വേജ് പഠിക്കാൻ വേണ്ടി വരുന്നത്. I എൽസിൻ്റെ പ്രിപ്പറേഷനും മറ്റ് ലാംഗ്വേജസൊക്കെ പഠിക്കാൻ വരുന്നത് കുട്ടികൾ ഇവിടെ തന്നെയാണ് കേട്ടോ. കുട്ടികളും വലിയവരും ഒക്കെ ഉണ്ട്. അപ്പം ഇത്തവണ ഞാൻ ഗ്രൂപ്പ് ക്ലാസ്സസിനാണ് സൈനപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് മറ്റു രാജ്യങ്ങളിൽ നിന്ന് വരുന്ന ആൾക്കാരെയും അവരുടെ ഭാഷയെക്കുറിച്ചും അറിയാൻ പറ്റും, പിന്നെ പെട്ടെന്ന് പഠിക്കാനും പറ്റും. ഇൻഡിവിജ്വൽ ക്ലാസ്സസും രസമാണ്. ഏറ്റവും ബെനിഫിറ്റ് വായിക്കാൻ പഠിച്ചു എന്ന് പറഞ്ഞല്ലോ. ഇവിടെയും പെട്ടെന്ന് പഠിക്കാൻ പറ്റും, കാരണം നമുക്ക് കോൺവെർസേഷൻ ചെയ്യാം. ഇതാണ് കേട്ടോ നമ്മളെ ടീച്ചർ. ഒരു അഞ്ചാറ് പേരാണുള്ളത്. വീക്ക്ലി രണ്ട് ക്ലാസ്സസാണ്, രണ്ട് മണിക്കൂർ കേട്ടോ, ഏഴ് ടു ഒമ്പത്. ഈ ബോർഡിൽ എഴുതി വെച്ചാണ് കേട്ടോ Macedonian. ഇംഗ്ലീഷിലെ ലെറ്റേഴ്സ് ഉണ്ടെങ്കിലും പക്ഷെ അതുമായി ഒരു ബന്ധവുമില്ല. നമ്മൾ മലയാളത്തിൽ ഇംഗ്ലീഷ് കലർത്തി സംസാരിക്കുന്ന പോലെ ഇവിടെ അങ്ങനെ ഒരു ഇംഗ്ലീഷ് ഭാഷ ഇംഗ്ലീഷ് വേർഡ്സും ഇൻക്ലൂഡ് ചെയ്യാറില്ല. അങ്ങനെ ഇതാ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് ഞാൻ പഠിച്ചിട്ട് നിങ്ങൾക്കും കൂടെ പറഞ്ഞുതരാം കേട്ടോ. എപ്പോഴും പുതിയൊരു ഭാഷ പഠിക്കുന്നത് നല്ലതല്ലേ? ടാറ്റാ.